ഹായ്, ഇന്നൊരു മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണ് tuber, അതേപോലെ തന്നെ എന്താണ് റണ്ണർ എന്നുള്ളത്. തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം tuber എന്താണ് റണ്ണർ എന്താണെന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ tuber എന്ന് പറഞ്ഞാൽ ഇതാണ് tuber. ഇങ്ങനെ മുഴുത്ത ഇതായിട്ടേക്കാരം tuber വരിക. ഇത്രയും കട്ടിയുള്ള പെട്ടെന്ന് നമുക്ക് tuber. ഇതിൻ്റെ ഗ്രോട്ടിപ്പുകളാണ് ഈ കാണുന്നതൊക്കെ, ഗ്രോട്ടിപ്പുകളാണ്. ഇതൊക്കെയാണ് വളർന്നിട്ടാണ് നമുക്ക് ഇതിൻ്റെ പ്ലാന്റ് വലുതാവുന്നത്. ഇങ്ങനത്തെയാണ് tuber. ട്യൂബറുകളെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലവർ പറയും എനിക്ക് വലിയ tuber വേണം, ചെറിയ tuber വേണ്ട, ചെറിയ tuber മതി എന്നൊക്കെ. പിന്നെ എല്ലാ വെറൈറ്റിക്കും ഇതേപോലത്തെ മുഴുത്ത tuber കിട്ടണമെന്നില്ല. ഇതെന്ന് പറഞ്ഞാൽ കാവേരിയുടെ ട്യൂബറാണ്. കാവേരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ ട്യൂബറുകളാണ്. ഇതേപോലത്തെ മുഴുത്ത വലിയ ട്യൂബറുകളാണ് നമുക്ക് കിട്ടുക. കാരണം അത് ഓരോ ഇതിൻ്റെ അനുസരിച്ച്. നേരെ മറിച്ച് നമുക്ക് ലിയാങ്ലി ബൗൾ വെറൈറ്റികളായ ലിയാങ്ലി മൈക്രോ വെറൈറ്റികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെറിയ വേർഷനായിട്ടുള്ള ചെറിയ ട്യൂബറുകളാണ് നമുക്ക് കിട്ടുക. പിന്നെ ഞാൻ ചിലത് ചെറിയ ട്യൂബറുകൾ കിട്ടുമെന്ന് പറഞ്ഞത് ഇതൊക്കെ ഒരു ബൗൾ വെറൈറ്റി ആയിട്ടുള്ള ചെറിയ ഇതൊരു യെല്ലോ പ്രോർ പിങ്ക്, അതിൻ്റെ ട്യൂബറൊക്കെ ഇതേപോലത്തെ ചെറിയ ട്യൂബറുകളായിട്ടാണ്, ചെറിയ ചെറിയ ഇതായിട്ടാണ് വരിക. കണ്ടില്ലേ? എന്നാലും ഇതിൻ്റെ ഗ്രോ ടിപ്പുകളുണ്ട്. 1, 2, ഇതൊരു ഗ്രോ ടിപ്പാണ്, 3 ഗ്രോ ടിപ്പുകൾ. നമ്മളെപ്പോഴും ഒരു tuber എടുക്കാൻ ശ്രമിക്കുമ്പോൾ, നമ്മൾ tuber എടുക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഗ്രോ ടിപ്പുകൾ നോക്കിയിട്ട് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. ഒരു രണ്ടോ മൂന്നോ ഗ്രോ ടിപ്പുകൾ നോക്കിയിട്ട്, ഗ്രോ ടിപ്പുകളെ എണ്ണം നോക്കിയിട്ട് വേണം നമ്മൾ ഒരു tuber സെലക്ട് ചെയ്യാൻ. ഞാൻ അങ്ങനെ പറയാൻ കാരണം ഈ ഒരു ഗ്രോ ടിപ്പ് പൊട്ടി കഴിഞ്ഞാൽ ഈ ഒരു ഗ്രോ ടിപ്പിൽ നിന്നും ഈ ഗ്രോ ടിപ്പിൽ നിന്നും നമുക്കതിന്ന് പ്ലാന്റ് വലുതാവും. അപ്പോൾ നമ്മൾ ട്യൂബറിൻ്റെ വലുപ്പം നോക്കിയിട്ടല്ല വേണ്ടത്, അതിൻ്റെ ഗ്രോ ടിപ്പുകൾ അത് നോക്കിയിട്ട് വേണം സെലക്ട് ചെയ്യാൻ. പിന്നെ റണ്ണറുകൾ എന്ന് പറയണത് ഇതാണ് റണ്ണർ. ഞാനിവിടെ പൊക്കി വെച്ചതാണ് ഇത്. ഇത് കണ്ടോ, ഇത് ഹാർഡനാക്കിയ റണ്ണറാണ്. ഇതിങ്ങനെ ഇതൊരു ഗ്രോ ടിപ്പാണ്, ഇതൊരു മറ്റൊരു ഗ്രോ ടിപ്പാണ്, ഇതാണ്.
ഇതൊക്കെ ഗ്രോ ടിപ്പുകളാണ്. ഇതൊരു റണ്ണർ, ഇതാണ് റണ്ണർ. ഇതിൻ്റെ അടിവേരായിട്ട് പോണതാണ് റണ്ണറുകൾ എന്ന് പറയുന്നത്. സാധാരണയായിട്ട് റണ്ണറുകൾ നല്ല ഫ്ലവറിങ് ഉള്ള പ്ലാന്റ്സുകൾ, ഫ്ലവറിങ് ഉള്ള വെറൈറ്റി ആയിട്ടുള്ള ഇതിന് സാധാരണയായിട്ട് tuber കിട്ടാൻ കുറച്ച് നേരം വൈകും. അപ്പോൾ ഇതേപോലത്തെ ഹാർഡൺ ചെയ്ത റണ്ണേഴ്സാണ് നമ്മൾ ഇതിൽ നിന്ന് കൊടുക്കാറ്. അപ്പോൾ ഇങ്ങനെ കട്ടിയുള്ള റണ്ണർ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് നഷ്ടപ്പെടാറില്ല. പിന്നെ ട്യൂബറുകളും റണ്ണറുകളും നടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ പിടിക്കുക. നമ്മൾ റണ്ണറുകൾ നട്ട് കഴിഞ്ഞാലാണ് എനിക്കിവിടെ അനുഭവപ്പെട്ടിട്ടുള്ളത്. റണ്ണറുകൾ നട്ട് കഴിഞ്ഞാലാണ് പെട്ടെന്ന് ഫ്ലവറിങ് കണ്ടിട്ടുള്ളത്. ഇതൊരു മറ്റൊരു റണ്ണറാണ്. ഇത് കണ്ടില്ലേ, ഇത് ഇത്രയും കട്ടിയാക്കിയിട്ടാണ് നമ്മൾ റണ്ണർ കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഒരിക്കലും പിടിച്ച് കിട്ടില്ല എന്ന് പറയില്ല. ഇതേപോലെ അഖില, അതേപോലെ തന്നെ ഗ്രീൻ ആപ്പിൾ, ഇവയ്ക്കൊന്നും അധികം tuber കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ ഇതേപോലത്തെ റണ്ണറുകൾ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഇതേപോലെ ട്യൂബ് പ്ലാന്റ് ചെയ്യുന്നത്. അതിലൂടെ ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറയില്ല. ഞാനിവിടെ ഈ ഓൾമോസ്റ്റ് എല്ലാതും നട്ടിക്കണത് റണ്ണർ ഉപയോഗിച്ചിട്ടാണ്. tuber കിട്ടാൻ എനിക്ക് ചാൻസ് കുറവാണ്. കാരണം നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി, ബ്ലൂമിങ് ചെയ്യുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഞാൻ മിക്കവാറും റണ്ണറുകളാണ് നട്ട് പിടിപ്പിക്കാറ്.
അപ്പോൾ എന്തൊക്കെയാണ് ട്യൂബറുകൾ, എന്തൊക്കെയാണ് റണ്ണറുകളെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് റണ്ണർ കിട്ടിയ കഴിഞ്ഞാൽ എന്താണ് പ്ലാന്റ് ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറയണത് ട്രോപ്പിക്കൽ വെറൈറ്റി, നന്നായിട്ട് പൂക്കുന്ന വെറൈറ്റിക്ക് മിക്കവാറും ട്യൂബേഴ്സ് കിട്ടാൻ കുറച്ച് കാലാവധി പിടിക്കും. പിന്നെ എത്ര കാലം എന്ന് പറഞ്ഞാൽ ഇതാണ് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ ഒരു 4 മാസം അല്ലെങ്കിൽ 6 മാസമെങ്കിലും ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി നല്ല ബ്ലൂമിങ് ചെയ്യുന്ന വെറൈറ്റി ആണെന്നുണ്ടെങ്കിൽ അത്രയും കാല ടൈം പിടിക്കും നമുക്കൊരു tuber കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും ടൈം പിടിക്കുമ്പോഴത്തേന് സ്വാഭാവികമായിട്ട് ഇതിൻ്റെ വിലകളൊക്കെ ഇങ്ങനെ നല്ലൊരു പുതിയ വെറൈറ്റി മേടിക്കുമ്പോൾ 2000 3000 ഒക്കെ ആവും ഒരു പുതിയ വെറൈറ്റി മേടിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ റണ്ണർ കട്ട് ചെയ്ത് അത് പിടിപ്പിച്ചിട്ടാണ് നമ്മൾ കൊടുക്കാറ്. അപ്പോൾ നമുക്ക് ആ പൈസ കിട്ടും. അപ്പോൾ ഇതാ റണ്ണർ നടാൻ അറിയണവരാണെന്നുണ്ടെങ്കിൽ റണ്ണർ ഉപയോഗിച്ച് നടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും, നല്ല ഫ്ലവറിങ് പെട്ടെന്ന് ആവും, അതിൻ്റെ ഗ്രോത്തൊക്കെ വളർച്ചയൊക്കെ. അപ്പോൾ ഇതെങ്ങനെ പ്ലാന്റ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കയറി കാണുക. ഞാനിതിൽ കൊടുക്കാം, അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അത് കയറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും റണ്ണർ എങ്ങനെ നടുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോ അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.